ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോൾ ശ്രീ റെജി ലൂക്കോസ് പറയുന്നതനുസരിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ഇതിൽ സത്യമെല്ലാം ബോധ്യപ്പെടും. ഈ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് മാത്രം ഉത്തരവാദിത്വം, ജീവനക്കാർക്ക് മാത്രം ഉത്തരവാദിത്വം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ ഈ ഈ അവതാരങ്ങളുടെ ബന്ധങ്ങൾ, രാഷ്ട്രീയ നേതൃത്വവുമായുള്ള ബന്ധങ്ങൾ, ഒട്ട ഇവരുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വളരെ കൃത്യമായി പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിൽ സ്വകാര്യം പറയുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി ഏറെ അടുപ്പമുള്ളവരോട് മാത്രം കാണിക്കുന്ന ഒരു ശരീരഭാഷയാണ് അത്. അപ്പോൾ വളരെ നിഷ്കളങ്കമായി എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരും എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ കഴിയുമോ?
അല്ല ഞാൻ അല്ല എസ് ഐ ടി അന്വേഷണം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ കേരളത്തിൽ ഒരു മന്ത്രിസഭയുണ്ട് എന്നാണല്ലോ വെപ്പ്. കേരളത്തിലൊരു മന്ത്രിസഭയുണ്ട്, ആ മന്ത്രിസഭയ്ക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുടെ കീഴിൽ മന്ത്രിമാരുണ്ട്, മന്ത്രിമാരുടെ കീഴിൽ നിരവധി വകുപ്പുകളുണ്ട്, വകുപ്പുകൾക്ക് വകുപ്പ് സെക്രട്ടറിമാരുണ്ട്. ഒപ്പം തന്നെ ഇതിനകത്ത് വിജിലൻസ് അടക്കമുള്ള സോറി ഇന്റലിജൻസ് അടക്കമുള്ള വ്യത്യ പ്രത്യേക വിഭാഗങ്ങളും ഒക്കെ ഉണ്ട് കാര്യങ്ങൾ അറിയാൻ. അത് കാര്യത്തിൽ റെജി ലൂക്കോസ് എന്ന് പറയപ്പെടുന്ന ബഹുമാനായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിക്ക് ഒരു കാരണവശാലും അതിലത്തെ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. എന്നിരിക്കെ ഒൻപതര കൊല്ലം അങ്ങയുടെ വാക്ക് തന്നെ കടമെടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിജയ് മല്യ പണിത ആ സ്വർണ്ണ ഇത് കൊടുത്തത്, വഴിപാട് കൊടുത്ത കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് പറഞ്ഞു. എന്നിട്ട് ആൾ പറഞ്ഞു, രണ്ടായിരത്തി ഏഴിൽ പ്രത്യക്ഷപ്പെട്ട ഒരു അവതാരം വന്നിങ്ങനെ കട്ടുകൊണ്ടുപോയത് ശരിയല്ല, പുണ്യ പവിത്രമായ സ്ഥലത്ത് ചെയ്ത് ശരിയല്ല. എൻ്റെ പൊന്നു സാറേ, ഒൻപതര കൊല്ലമായി, അങ്ങേക്ക് ഉറപ്പുണ്ടല്ലോ അല്ലേ, ഒൻപതര കൊല്ലമായി പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധിയുടെ നേതൃത്വത്തിൽ സർക്കാർ കേരളത്തിൽ അധികാരം തുടങ്ങിയിട്ട് അങ്ങയുടെ പോലീസിനോ അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർക്കോ ഒൻപതര കൊല്ലമായിട്ട് ഇതുപോലൊരു അവതാരം അവിടെ കിടന്ന് ഇങ്ങനെ നടന്ന് അവിടെ കട്ടുമുടിച്ച് അവിടെ കഴുക്കോലും മുത്തരും താഴിയക്കോടും പാളികയും വാതിലും അതുപോലെ തന്നെ യോഗദണ്ഡും എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് അവർ ഇഷ്ടം പോലെ കൊണ്ടുപോയി അതിങ്ങനെ ഊര് ചുറ്റി നടന്ന് അതിൽ മുഴുവൻ കാശുണ്ടാക്കി അത് അവിടെയും ഇവിടെയും കൊണ്ട് വിറ്റ് അതിന് കള്ളക്കഥകൾ ഉണ്ടാക്കി അതിന് ഡ്യൂപ്ലിക്കേറ്റുകൾ തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഈ ആളുകൾ എവിടെയായിരുന്നു സർ? അങ്ങ് ഈ അവതാരങ്ങൾ ഇങ്ങനെ വന്നിങ്ങനെ നടക്കുന്ന സമയത്ത് ഇതിനൊന്നും നോക്കാനോ കാണാനോ ശ്രദ്ധിക്കാനോ കൈകാര്യം ചെയ്യാനോ അവർക്ക് നേരെ കാര്യങ്ങൾ കൃത്യമായി നടപടികൾ എടുക്കാനോ പ്രാപ്തിയും കഴിവും ഒന്നുമില്ലാത്തവന്മാരാണോ കേരളത്തിലെ ഭരിക്കുന്ന മന്ത്രിമാർ? അങ്ങ് അത് സമ്മതിക്കുകയാണോ? രണ്ട്, അങ്ങ് പറഞ്ഞു ഒന്ന് ജയകുമാറിന് നേരെയുള്ള വേണം സാറേ, മുപ്പത് കൊല്ലമായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ജയകുമാരൻ്റെ ഒന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപയുടെ മേടിക്കാത്ത പാത്രത്തിൻ്റെ കള്ള റെസിപ്റ്റ് ഉണ്ടാക്കിയ ചരിത്രമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നേ, ആ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണമെന്നേ. അതിലെന്താ സംശയമുള്ളത്? ഞങ്ങൾ കൃത്യമായി ചോദിച്ചോട്ടെ, ഒരു കാരണവശാലും ശ്രീ റെജി ലൂക്കോസ് അങ്ങേക്ക് ഒളിച്ചോടാൻ സാധിക്കില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇടതുപക്ഷത്തിൻ്റെ, അങ്ങനെ പറഞ്ഞാൽ അങ്ങയുടെ പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ കൃത്യമായ നിലപാടുകളായിരുന്നു ചെറുക്ഷേത്രങ്ങളടങ്ങുന്ന ക്ഷേത്രങ്ങളെ കൈകാര്യം ചെയ്യുക, അതിലേക്ക് നുഴഞ്ഞു കയറുക, ഒപ്പം തന്നെ അവരെ അവിടുത്തെ വിശ്വാസികളെ കയ്യിലെടുക്കുക, അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള വ്യാജേനെ അതിനകത്തുള്ള സ്വത്തുക്കളെ കണ്ണുവെച്ചുകൊണ്ട് ഇവർ നടത്തിയിട്ടുള്ള പ്രയാണത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഓരോന്നോരോന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇന്ന് ശബരിമലയിൽ കാണാൻ സാധിക്കുന്നത്. അതില്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റും കൃത്യമായി ഇടതുപക്ഷം സൈലൻ്റായിട്ട് കൈകാര്യം ചെയ്തതല്ലേ. പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന് തുരങ്കം വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയെന്ന് മുഖ്യമന്ത്രിയുടെ ഒരു കോമഡി നമ്മൾ കേട്ടു. റെജി ലൂക്കോസ് കൃത്യമായിട്ട് പറയട്ടെ, രാഷ്ട്രീയമായിട്ട് നിർത്തും, ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങയോട് ചോദിച്ചോട്ടെ, ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തുരങ്കം വെക്കാൻ വേണ്ടിയിട്ടാണോ കട്ടവന്റെ പേര് പുറത്തു വന്നതും കട്ടവനെ കുറിച്ച് അറിഞ്ഞതും കട്ടത് തെറ്റാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതും കട്ടത് കൃത്യമായി ബോധ്യപ്പെടുന്ന സമയത്ത് അതിനെതിരെ ശക്തമായി സമൂഹം പ്രതികരിച്ചതും ആഗോള അയ്യപ്പ സംഗമം തടയാനാ? ഈ മുഖ്യമന്ത്രി പറയുന്നതിൽ എന്ത് വിട്ടുവായിത്തരമാണെന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടിയുടെ മറ്റാളുകളായി നിങ്ങൾക്കില്ലേ? ആഗോള അയ്യപ്പ സംഗമം എന്താ വന്നേ? റെജി ലൂക്കോസ് എന്ന് കൃത്യമായി പറ. പളനിയിൽ നടന്ന ആഗോള മുരുക സംഗമം, അതേപോലെ തന്നെ മധുരയിൽ നടന്ന ആഗോള മുരുക സംഗമം, ഇതൊക്കെ കണ്ട പിണറായി വിജയന് തോന്നുകയാണ് ഇത് ഇവിടെയും ഞങ്ങൾ കൈകാര്യം ചെയ്യണം. പളനിയിലെ ഡി എം കെയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ട് നടന്നിട്ടുള്ള ആഗോള മുരുക സംഘം കണ്ട സമയത്ത് ഇവിടുത്തെ വിശ്വാസികളുടെ വോട്ടിനെ കൺവെർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ അയ്യപ്പ സംഘവുമുണ്ട്, അത് ശബരിമലയുടെ വികസനത്തിനാണ് എന്നുള്ളൊരു വ്യാജ രീതി ഉണ്ടാക്കി രാഷ്ട്രീയം കളിക്കാൻ വന്നതല്ലേ പിണറായി വിജയൻ. ആ രാഷ്ട്രീയം കളിച്ച പ്രവൃത്തി കൃത്യമായി പൊതുസമൂഹവും ഭക്തരും തിരസ്കരിച്ചില്ലേ? കേരളത്തിനകത്ത് കസേരകളോട് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞില്ലേ, എന്ത് കല്ലും മുള്ളും കാലും കുത്തി എന്ന് പറഞ്ഞിട്ട് ഭക്തന്മാരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു അയ്യപ്പ സംഗമത്തെ നമ്മൾ കണ്ടില്ലേ? അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അയ്യപ്പ സംഗമത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ശബരിമലയിലെ കട്ടത് അല്ലെങ്കിൽ ശബരിമല കളവ് എന്ന് നിങ്ങൾ എന്തിനാണ് ചിത്രീകരിക്കുന്നത്? അപ്പം അതിൻ്റെ പിന്നിൽ ഇൻറ്റൻഷനുണ്ട്, ഉദ്ദേശമുണ്ട്. നിങ്ങൾക്ക് എന്ത് ഇവരെയൊക്കെ സംരക്ഷിക്കപ്പെടണമെന്ന് പറയപ്പെടുന്ന കൃത്യമായ ഉദ്ദേശം, ആ ഉദ്ദേശത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. മറ്റൊരു ചാനൽ ചർച്ചയിൽ റെജി ലൂക്കോസ് അങ്ങോട്ട് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ തമ്മിലൊരു ഗോപൻ എന്ന് പറയപ്പെടുന്ന നിങ്ങളുടെ നേതാവ് തമ്മിൽ ചർച്ച നടന്നപ്പോൾ അദ്ദേഹം പറയാണ് ബി ജെ പിക്കാർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നത് സെക്കുലറിസം തകർന്നതുകൊണ്ടാണ് അത്ര. എനിക്ക് മനസ്സിലായില്ല. അയ്യപ്പന്റെ വാതിലും അയ്യപ്പന്റെ കട്ടിലും അയ്യപ്പന്റെ താഴികക്കുടങ്ങളും അയ്യപ്പന്റെ ശ്രീകോവിലും അതുപോലെ അവിടുത്തെ എല്ലാവിധ സ്വർണങ്ങളും എടുത്ത് കട്ട് കൊണ്ടുപോയി വിറ്റ് തിന്നിട്ട് അതിനെതിരെ ശക്തമായിട്ട് ഹൈക്കോടതി ഇടപെട്ട് അതിനെതിരെ അന്വേഷണം നടത്ത് പൊതുസമൂഹവും വിശ്വാസികളും ചോദ്യം ചെയ്യുമ്പോൾ ഓൻ പറയാണ് സെക്കുലറിസത്തിന് നേരെയുള്ള ആക്രമണം നടക്കണമെന്ന്. റെജി ലൂക്കോസ് ഇതിൽ എവിടെ സെക്കുലറിസത്തിന് നേരെയുള്ള ആക്രമണം നിങ്ങൾ കണ്ടേ? അപ്പൊ ഈ വരട്ട് തത്വശാസ്ത്രം പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് തട്ടിപ്പ് നടത്താൻ പറ്റില്ല. ഹൈക്കോടതി ഇടപെട്ട് അന്വേഷണം നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെ. പക്ഷേ ഒൻപതര കൊല്ലമായി ഒരു സർക്കാർ കണ്ണു തുറന്ന് ഈ സമൂഹത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇരുന്നൂറ് ഗ്രാം അരി കട്ടവനെ തല്ലിക്കൊന്ന നാടാണ് റജീവ് കേസ്. നിങ്ങൾ മറക്കണ്ട. സ്വർണം കട്ടവനിങ്ങനെ വിളയാടി നടക്കുകയാണ് ഇവിടെ വിലസിട്ട്. നിങ്ങൾ മനസ്സിലാക്കണം, എന്തടിസ്ഥാനത്തിൽ ഒൻപതര കൊല്ലം ഈ സർക്കാർ ഇത് കണ്ടില്ല? സർക്കാരിന്റെ കണ്ണുകൾ ഇതിന് നേരെ രംഗത്ത് വന്നില്ല. സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിക്ക് ഇത് കാണാൻ സാധിച്ചില്ല. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടറിക്ക് ഇത് കാണാൻ സാധിച്ചില്ല. മന്ത്രിയുടെ കീഴിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓഫീസർക്കും ഇത് കാണാൻ സാധിച്ചില്ല. ആഭ്യന്തര വകുപ്പിലുള്ള വിവിധ ഏജൻസികൾക്ക് ഇത് കാണാൻ സാധിച്ചില്ല. എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ വരുന്ന കൃത്യമായിട്ടുള്ള ഭരണ സംവിധാനമുള്ള ദേവസ്വം ബോർഡിന് കാണാൻ സാധിച്ചില്ല? ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും കാണാൻ സാധിച്ചില്ല. അവരുടെ സെക്യൂരിറ്റി സംവിധാനങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അവരുടെ ക്യാമറകൾക്ക് അത് കാണാൻ സാധിച്ചില്ല. അതിന്റെ കള്ളത്തരങ്ങളെ പൊള്ളത്തരങ്ങളെ കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിൽ അറിയിക്കാനോ സർക്കാരിനെ അറിയിക്കാനോ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാനോ മറ്റാർക്കും സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ കൃത്യമായ ഇരുട്ട് ഇവിടെ ഉണ്ടാക്കി തീർത്തതിന്റെ രാഷ്ട്രീയ അജണ്ടയും രാഷ്ട്രീയ ലക്ഷ്യവും രാഷ്ട്രീയ ഗൂഢാലോചനയും പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന സമയത്ത് അവർക്ക് നേരെ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഗൂഢാലോചന കൃത്യമാക്കിക്കൊണ്ട് ഇടതുപക്ഷവും കോൺഗ്രസും, കോൺഗ്രസ് നിന്ന് കൈ കഴുകി പോകുന്നതെന്ന് ഞങ്ങൾ പറയുന്നില്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പരസ്പര സഹായ സഹകരണ സംഘമായി പ്രവർത്തിച്ചുകൊണ്ട് ഇത്യാദി കളവുകളും കള്ളത്തരങ്ങളും കക്കലും പിടിച്ചുപറികളും നിരവധി കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായി ചർച്ച ചെയ്യുന്ന സമയത്ത് ചർച്ച ചെയ്യുന്ന ഭക്തരും ചർച്ച ചെയ്യുന്ന ഭക്തന്റെ ഉദ്ദേശശുദ്ധിയുമല്ല ചോദ്യം ചെയ്യേണ്ടത്. പകരം അവനവന് ചെയ്ത തെറ്റ്, അല്ല അവനവന്റെ വിഭാഗത്തിൽ ആരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരെ കൃത്യമായി കൃത്യമായി നടപടിയെടുത്ത് അത് കൊണ്ടുപോയ സ്വത്ത് മനസ്സിലാകണം. അവനെതിരെ നടപടിയെടുത്തുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതേ വർഷങ്ങളോളം ഞങ്ങളുടെ പൈതൃകങ്ങളടക്കം തൊഴുതിരുന്ന, വിശ്വാസം അർപ്പിച്ചിരുന്ന, സമർപ്പണത്തോടുകൂടി വിശ്വാസികൾ ബഹുമാനിച്ചിരുന്ന ആ ഏറ്റവും വലിയ സ്വത്താണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിന് പകരം വെക്കാൻ ഒരു പിണറായി വിജയനെ ഒരു നടപടിക്കും ആവില്ല. അതേ സംവിധാനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റണം, അതേ സാധനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റണം. എവിടേക്ക് കടത്തിയോ കടത്തിയിടത്തും തിരിച്ചു കൊണ്ടുവരാൻ പ്രാപ്തി ഉണ്ടാവണം. സാധിക്കുമോ നിങ്ങൾക്ക്? സാധിക്കുമോ നിങ്ങൾക്ക്? ആ വിശ്വാസത്തെ, ആ ആചാര ബഹുമാനത്തെ ഒക്കെ നിങ്ങൾ വെല്ലുവിളിച്ചു, ഒക്കെ നിങ്ങൾ വിറ്റു തുലച്ചു, ഒക്കെ നിങ്ങൾ കാശിന് പുത്തൻ പച്ച നോട്ടുകൾക്ക് മുമ്പിൽ പകച്ചുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ കൊണ്ടുപോയി വിറ്റു, ഇതിനൊക്കെ കൂട്ടുനിന്നു. അതിന് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കെന്താ അത്ര വിഷമം? ഞങ്ങളോടെന്താ അത്ര ദേഷ്യം? ഞങ്ങൾ ചെയ്ത് തെറ്റാണെന്നെന്താ പറയാ? അസഹിഷ്ണുത ഉണ്ടാകും റജീവ് കോസെ, അസഹിഷ്ണുത ഉണ്ടാകും. അത് വിശ്വാസമുള്ളവർക്ക്, വിശ്വാസികൾക്ക് അവിടെ പോയി ശരണം വിളിച്ച് അറിഞ്ഞോ അറിയാതെ കൊണ്ടോ പറഞ്ഞു പോയ, ചെയ്തു പോയ, വിചാരിച്ചു പോയ സമസ്താപരാധങ്ങൾ പുറത്ത് ഞങ്ങളെയും നല്ല വഴിക്ക് നയിക്കണേന്ന് പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ബഹുമാനിക്കുന്നവർക്ക് വിശ്വാ അസഹിഷ്ണുതയുണ്ടാവും. ഇതൊക്കെ കട്ടുകൊണ്ടുപോയി എന്ന് പറയുമ്പോൾ വിഷമം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. അത് നിങ്ങൾക്ക് ആ വിഷമം തോന്നില്ല. കാരണം നിങ്ങളിതൊക്കെ ഇടിച്ച് പൊളിച്ച് ഫുട്ബോൾ ഗ്രൗണ്ട് ആക്കിയിട്ട് അവിടെ മുഴുവൻ കളിക്കളമാക്കണമെന്ന് ഒരു കാലഘട്ടത്തിൽ പ്രസംഗിച്ച് നടന്ന് ഇതിനെതിരെ ശക്തമായി പ്രവർത്തിച്ചവരല്ലേ?
യെസ്.